ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്നത്തെ നമ്മുടെ ഡ്രൈവിംഗ് കണ്ടന്റ് എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ ഈ രണ്ട് ഗിയറുകളെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. വിശ്വസിച്ചാണ് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ വണ്ടിയുടെ കൺട്രോൾ പോയി വണ്ടി മറിയാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒരു വാഹനം പഠിച്ചു തുടങ്ങുമ്പോൾ ലേണിംഗ് സ്റ്റേജിൽ നിൽക്കുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തത ഉണ്ടാകില്ല. എന്നാൽ വാഹനം വർഷങ്ങളായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് എല്ലാ ഗിയറുകളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണയുണ്ട്. ഏത് ഗിയർ എവിടെ ഉപയോഗിക്കണം, വാഹനത്തിൻ്റെ കൺട്രോൾ പോകാതിരിക്കാനായിട്ട് എന്താണ് ഡ്രൈവിങ്ങിൽ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു വ്യക്തതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ വണ്ടിയുടെ കൺട്രോൾ നിലനിർത്താനും വണ്ടി മറിയാതിരിക്കാനും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഗിയറുകളെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഉപയോഗിക്കണം. അപ്പം നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ലാത്ത ഗിയർ ഏതാണെന്നുള്ളത് ഇപ്പം ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ വീഡിയോ എന്തായാലും ഒന്ന് ശ്രദ്ധയോടെ കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. വീഡിയോ ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഒരു വണ്ടി ഓടിക്കുന്ന ഒരു ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അറിവ് വളരെ പ്രയോജനം ചെയ്യും. ഇതുവരെ നിങ്ങൾക്ക് ആരും തന്നെ ഈ ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. വാഹനം വർഷങ്ങളായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഡ്രൈവർമാരും തങ്ങളുടെ വാഹനത്തിൻ്റെ കൺട്രോൾ നിലനിർത്താൻ, അതായത് വണ്ടി മറിയാതിരിക്കാനും നമ്മളുടെ വണ്ടിയെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാനും ഈ രണ്ട് ഗിയറുകളെ വിശ്വസിക്കാറില്ല. ഇതാണ് കൃത്യമായിട്ടുള്ളൊരു കാര്യം. അപ്പം ഈ രണ്ട് ഗിയറുകൾ ഏതാണ്, ആ ഗിയറുകളെ വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യം ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് നമുക്ക് സംഭവിക്കുന്നത്, ആ സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ ഞാൻ കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു അറിവ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗുണം ചെയ്യും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ ഓക്കെ. അപ്പം ഞാൻ അതിനു വേണ്ടി ഒരു മെയിൻ റോഡിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഞാനത് ഓരോ ഗിയറുകളിട്ട് വണ്ടി ഓടിക്കാം. ഓടിക്കുന്ന സമയത്ത് ആ ഗിയറുകളെയും കൂടെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഒപ്പം തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടിയുടെ കൺട്രോൾ നഷ്ടപ്പെടുന്നത് ഏത് സാഹചര്യത്തിലാണ്, അവിടെ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്, നിങ്ങളെ ഏത് ഗിയർ ഉപയോഗിക്കുന്നു എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, നമ്മൾ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ശേഷം നമ്മൾ കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലാണെന്ന് ഉറപ്പുവരുത്തുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് വാഹനം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിലേക്ക് പ്രവേശിക്കാം. ഇനി നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഫസ്റ്റ് ഗിയറിനെ കുറിച്ചാണ്. ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വണ്ടി നമ്മൾ നിർത്തിയ ഒരു വാഹനത്തെ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗിയറാണ്. അപ്പോൾ ഈ ഗിയറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ടോർക്കുള്ള ഗിയറാണ്. എന്ന് പറഞ്ഞാൽ ഈ ഗിയറിന് നല്ല രീതിയിലുള്ള പിടുത്തമുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം സ്പീഡ് കയറത്തില്ല. എന്ന് പറഞ്ഞാൽ ഇതൊരു സ്പീഡ് ഗിയറല്ല, അതായത് നല്ല വാഹനത്തിന് പിടുത്തമുള്ള ഒരു ഗിയറാണ്. അപ്പോൾ ഈ ഗിയർ കൊണ്ടുള്ള ഉപകാരം എന്താണ്? നമുക്കൊരു നിർത്തിയ വാഹനത്തെ ഈസിയായിട്ട് നീക്കാനും ഒരു വാഹനത്തെ കയറ്റത്തെടുക്കാനും ഒക്കെ, അതുപോലെ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള ഏതൊരു ഏരിയയിലും നമ്മളുടെ വാഹനത്തെ നന്നായിട്ട് എടുക്കാനായിട്ട് ഈ ഒരു ഗിയർ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ കഴിയും. വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിന് ഒരു പിടുത്തമുണ്ട്. ഈ പിടുത്തം മാറി നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി സ്മൂത്തായിട്ട് വരണം. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡിലേക്ക് ഇടുക. സെക്കൻഡിലേക്ക് ഇടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് പിടുത്തം കുറയും, വണ്ടി കുറെ കൂടെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. മനസ്സിലായോ? ഇനി നമ്മൾ വീണ്ടും വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യും? കുറേ കൂടെ വാഹനം സ്മൂത്ത് ആകും. അതായത് സെക്കൻഡ് ഗിയറിനെ അപേക്ഷിച്ച് എന്ത് ചെയ്യും? തേർഡിലേക്ക് വരുന്ന സമയത്ത് വണ്ടി കുറേ കൂടെ സ്മൂത്ത് ആകും. നല്ല രീതിയിൽ നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. വീണ്ടും വണ്ടിക്ക് ഞാനൊരു ചലനം നൽകി ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. നിങ്ങൾ നോക്കുക, നാലാമത്തെ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നാലാമത്തെ ഗിയറിലേക്ക് ഇട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? വണ്ടി കുറേ കൂടെ സ്മൂത്തായി. മനസ്സിലായി? ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് വണ്ടിക്കൊരു ചലനമുണ്ട്. അത്യാവശ്യം സ്ട്രൈറ്റ് റോഡായിരിക്കണം, ചെറിയ വളവും തിരിവാണെങ്കിൽ പോലും നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വണ്ടി പോകും. പക്ഷേ ഇങ്ങനെ നല്ല സ്മൂത്തായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ ഈ ഗിയറിനെ നിങ്ങൾ വിശ്വസിക്കരുത്, നാലാമത്തെ ഗിയറിനെ. എന്തുകൊണ്ടെന്ന് പറയാം. നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകുന്നു, ഇവിടെ ഒരു വളവാണ്. ഞാൻ ഈ വളവ് നാലാമത്തെ ഗിയറിൽ ഇത്തരത്തിൽ വീശിക്കഴിഞ്ഞാൽ വണ്ടി വട്ടമറിയാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? ഒരു കൺട്രോൾ പോകുന്ന പോലെ തോന്നും. അപ്പോൾ എന്ത് ചെയ്യണം? ഒറ്റ ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് വീശുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വണ്ടിയുടെ കൺട്രോൾ തേർഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് എത്തും. അപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് വാഹനം നല്ല രീതിയിലുള്ള പിടുത്തം കിട്ടും. നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് വരും. വണ്ടി ഓടിച്ച് നമ്മളൊരു വളവ് വീശുന്ന സമയത്ത് എന്ത് ചെയ്യും? ഒരു കാരണവശാലും വണ്ടി ഒലയത്തില്ല, വണ്ടി മറിയുന്ന തരത്തിലേക്കുള്ള ഫീല് വരത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ഫോർത്ത് ഗിയറിൽ നമ്മൾ ഒരു കാരണവശാലും വളവ് വീശാനായിട്ട് പാടില്ല. ഒരു വളവോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതൊരു സാഹചര്യമോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗിയർ കൃത്യമായിട്ടും വളവിന് മുന്നമേ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ തന്നെ എന്താണ് ഗുണം? പെട്ടെന്ന് ഫോർത്തിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് വരുമ്പോൾ തന്നെ വാഹനത്തിനൊരു എൻജിൻ ബ്രേക്കിംഗ് സംഭവിക്കും. മനസ്സിലായോ? എൻജിൻ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ സ്പീഡ് സ്വാഭാവികമായിട്ട് ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് വരുന്ന സമയത്ത് കുറയുകയും ഒരു വളവെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി നമ്മുടെ കൺട്രോളിൽ കിട്ടും. അതിന് അഡ്വാൻസ് ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്ന് പറഞ്ഞാൽ ഫോർത്തിൽ വരുന്ന സമയത്ത് നമ്മളൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അഡ്വാൻസ് വളവിന് മുന്നമേ തന്നെ തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു തരത്തിലുള്ള ജെർക്കും വരത്തില്ല. നിങ്ങൾ ആ ഗിയർ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസോടെ വാഹനം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. അതാണ് ഈ ഒരു ഗിയറിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്. അതായത് തേർഡ് ഗിയറിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഒരു വളവിൽ ആക്സിലറേഷൻ കൊടുത്ത് ഈ ഗിയറെ വിശ്വസിച്ച് നിങ്ങൾ ഡ്രൈവ് ചെയ്തു പോയാൽ വണ്ടിയുടെ കൺട്രോൾ പോകും. അതുപോലെ തന്നെ നിങ്ങൾ ആക്സിലറേഷൻ എത്രത്തോളം കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി വട്ടം മറിയാൻ സാധ്യതയുണ്ട്, വണ്ടി പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ടും ഗിയർ നിങ്ങൾ ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് അടുത്തതായിട്ട് വിശ്വസിക്കാൻ പാടില്ലാത്ത മറ്റൊരു ഗിയർ പറയാം. നിങ്ങൾ നോക്കുക, സെക്കൻഡിൽ പോവാണ്. വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, വണ്ടി സ്മൂത്ത് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? റോഡ് സ്ട്രെയിറ്റ് ആകുന്നതിനനുസരിച്ച് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി വണ്ടിക്ക് ചലനം നൽകി ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ചലനം നൽകുന്നു. നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ കാല് കൊടുത്ത് ഞാനിവിടെ ചലനം കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? ഫിഫ്ത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ അഞ്ചാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഈ അഞ്ചാമത്തെ ഗിയറിനെയും നിങ്ങൾ വിശ്വസിക്കരുത്. എവിടെ? ഒരു വളവിൽ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. കാരണം അഞ്ചാമത്തെ ഗിയർ എന്ന് പറഞ്ഞാൽ തീർത്തും പിടുത്തമില്ലാത്ത ഒരു ഗിയറാണ്. നല്ല സ്ട്രെയിറ്റ് റോഡിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒരു ഗിയറാണ് അഞ്ചാമത്തെ ഗിയർ. നമ്മൾ ഒരു കാരണവശാലും ഒരു വളവിൽ ഇതിട്ട് ഡ്രൈവ് ചെയ്യരുത്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനൊരു ജംഗ്ഷനിൽ വന്നിട്ട് ഇപ്പോൾ ഒരു വളവ് ഇങ്ങനെ ടേൺ എടുത്ത് പോവാണ്. ഇവിടെ ടേൺ എടുത്ത് പോകുന്ന സമയത്ത് ഒരു ബിഗിനർ അഞ്ചാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. കാല് കൊടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് വണ്ടി പോകുന്ന ഫീല് നിങ്ങൾക്ക് കിട്ടും. ബ്രേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാഹനത്തെ സ്ലോ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ വണ്ടി ഇടത്ത് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ഗിയർ ഡൗൺ ചെയ്ത് ഫോർത്തിലേക്ക് ഇടുക. വീണ്ടും ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളവിൽ നിങ്ങളുടെ വണ്ടി മൂന്നാമത്തെ ഗിയറിലെത്തുന്ന സമയത്ത് കൺട്രോളിൽ കിട്ടും. സ്പീഡ് നമുക്ക് തീർത്തും കുറയത്തുമില്ല. എന്നാൽ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. അപ്പോൾ എന്ത് ചെയ്യണം? ഫിഫ്ത്ത് ഗിയറിലും ഫോർത്ത് ഗിയറിലും ഒരു കാരണവശാലും ഒരു വളവിൽ കാല് കൊടുത്ത് നിങ്ങൾ പോകരുത്. ഗിയർ പ്രോപ്പറായിട്ട് ഡൗൺ ചെയ്ത് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തേ വണ്ടി ഓടിക്കാവുള്ളൂ. നിങ്ങളല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഒരു വളവ് വരുന്ന സമയത്ത് അവർ നാലാമത്തെ ഗിയർ വളവ് വീശുമെന്ന് നോക്കുക. ഒരിക്കലും ചെയ്യില്ല. അത് പ്രത്യേകിച്ച് ലോഡൊക്കെ വെച്ച് വരുന്ന വണ്ടിക്കാർ പോലും അത് ചെയ്യില്ല. അവരെന്ത് ചെയ്യും? കൃത്യമായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യണം? പ്രോപ്പറായിട്ട് നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയം ഉണ്ടാകും, നമുക്ക് ഈ തേർഡ് ഗിയറിനേക്കാൾ കുറെ കൂടെ വിശ്വസിക്കാൻ പറ്റുന്ന ഗിയർ സെക്കൻഡ് അല്ലേ? നമുക്ക് സെക്കൻഡ് ഗിയർ തീർത്തും സ്ലോ ആകുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. നമ്മളൊരു ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് വണ്ടിയുടെ കൺട്രോളിനെ നിലനിർത്താൻ പെട്ടെന്ന് സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ളൊരവസ്ഥ വരും. കാരണം സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത് നല്ല പിടുത്തം കൂടിയ ഗിയറാണ്. അതായത് ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് തൊട്ട് താഴെ കിടക്കുന്ന ഗിയർ. ഫസ്റ്റ് നല്ല പിടുത്തമുള്ള ഗിയറാണ്, സെക്കൻഡ് വരുമ്പോൾ എന്ത് ചെയ്യും? കുറച്ചൊരു പിടുത്തം കുറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് ഒരു 40-45 കിലോമീറ്റർ വേഗതയിലായിരിക്കും നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകുന്നു. ഞാൻ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കി വണ്ടിക്കുള്ളിൽ ഇപ്പോൾ ഒരു ജെർക്ക് വന്നു. മനസ്സിലായോ?
അത് ശരിയല്ല. അവിടെ നമ്മൾ ചെയ്യേണ്ടത് തേർഡ് ഗിയറിലേക്ക് പ്രോപ്പർ ഡൗൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ പതുക്കെ നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്ത് നോക്കിയോ, വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു തരത്തിലുള്ള ജെർക്കും ഉണ്ടാകത്തില്ല, സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഒരിക്കലും ഒരു വളവ് വീശുന്ന സമയത്ത് നിങ്ങൾ ഫോർത്ത് ഗിയറോ ഫിഫ്ത്ത് ഗിയറോ വീശരുത്. ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് ഗിയറിലേക്ക് കൊണ്ട് ഇട്ട് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വണ്ടിയുടെ കൺട്രോൾ നിങ്ങളുടെ കൈ കിട്ടും. നിങ്ങളുടെ വാഹനം ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിയും. സ്മൂത്തായിട്ടുള്ള ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇത് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പരമാവധി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളവിൽ വീശിയുള്ള ഡ്രൈവിങ്ങിൽ ഒരു കാരണവശാലും ചെയ്യരുത്. സേഫ് ആയിട്ടുള്ള ഡ്രൈവ് നിങ്ങൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ഓരോ റോഡിൻ്റെ വേഗത മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ആ സൈൻ ബോർഡുകളെ ജഡ്ജ് ചെയ്തുകൊണ്ട് മാത്രമുള്ള ഡ്രൈവിംഗ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതിയിടുക. ഒപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഒപ്പം ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ പേജിലൂടെ നമ്മുടെ വീഡിയോകൾ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, bye.